പൂവത്തുശ്ശേരി ലയൺസ് ക്ലബ്ബ്, പാറക്കടവ് സെന്റ് ജോസഫ് പിതൃവേദി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ്, കേൾവി പരിശോധന എന്നിവ സംഘടിപ്പിച്ചു. ലിറ്റിൽ ഫ്ലവർ ദേവാലയ വികാരി ഫാദർ ചാൾസ് ചിറ്റാട്ടുകാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളിലാണ് നമ്മുടെ മെഡിക്കൽ ക്യാമ്പ്. നമ്മുടെ കാഴ്ചയൊന്ന് നന്നാക്കാനും നമ്മുടെ കേൾവി ഒന്ന് നന്നാക്കാനുമായിട്ടാണ്. എനിക്ക് തോന്നുന്നു, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വില മതിക്കുന്ന രണ്ട് കാര്യങ്ങൾ തന്നെയായിരിക്കും. രണ്ട് കാര്യങ്ങളാണ്: നന്നായിട്ട് കാണണം, നന്നായിട്ട് കേൾക്കണം. അപ്പൊ ഇന്നെന്തായാലും അതിനുള്ള നല്ല അവസരം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ലയൺസ് ക്ലബും നമ്മുടെ പിതൃവേദിയും അതുപോലെ തന്നെ അങ്കമാലി LF ആശുപത്രി എല്ലാവരും കൂടിയിട്ട് നമ്മുടെ കാഴ്ചയെ നന്നാക്കാനും നമ്മുടെ കേൾവിയെ നന്നാക്കാനുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ നമുക്ക് തോന്നും, നമുക്ക് കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കേൾവിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നും. പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനും ഉടനടി ഉടനടി അത് പരിഹരിക്കാനുമായിട്ടാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഷിനയില അബ്രാഹം അധ്യക്ഷത വഹിച്ചു. പാറക്കടവ് പിതൃവേദി president P V George, Biju Purathur, R C Rajesh, Vijayagopal, programme coordinator K A Martin, T I George, father Johnny Vadakkan, T V George എന്നിവർ സംസാരിച്ചു.